സോഷ്യൽ മീഡിയ വഴി ഏൺ ചെയ്ത ഫണ്ടിന് ബൈക്കിന് ശേഷം ഒരു കാർ കൂടി സ്വന്തമാക്കാൻ എനിക്ക് കഴിഞ്ഞു. Two thousand one model Zen carburettor ആയിരുന്നു ഞാൻ എടുത്തിരുന്നത്. വണ്ടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആയി. എ സിയുടെ കണ്ടൻസർ, ബോണറ്റ്, ഹെഡ്ലൈറ്റ് എല്ലാം തന്നെ ഡാമേജ് ആയി. വീടിന്റെ അടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ നിന്നും എല്ലാം പണിതെടുത്തതിന് ശേഷം നേരെ പോയത് കരുനാഗപ്പള്ളിയിലെ കസ്റ്റം ഓട്ടോ ഗ്യാരേജിലായിരുന്നു. Coolant leak, patch work, touch and polish ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കസ്റ്റം ഓട്ടോ ഗ്യാരേജിൽ ഞാൻ വന്നിരുന്നത്. ആദ്യം തന്നെ മെക്കാനിക്കൽ സൈഡെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം ടച്ച് ആൻഡ് പോളിഷ് ചെയ്യുന്നതിലും പകരം നമുക്ക് കളർ നൈസ് ആയിട്ടൊന്ന് മാറ്റാന്നുള്ളൊരു തോന്നലായി. അഡീഷണൽ ആയിട്ട് park light, side skirt and battery കൂടി ചേഞ്ച് ചെയ്തു. കരുനാഗപ്പള്ളിയിലെ one of the best moto garage ആണ് കസ്റ്റം മോട്ടോ ഗ്യാരേജ്. ഇവരുടെ സിഗ്നേച്ചർ എന്ന് പറയുന്നത് ഇന്നോവയിൽ കൺവേർട്ടിംഗ് കിറ്റ് ആഡ് ചെയ്യുന്നതാണ്. ഫോർട്ടി ഫൈവ് ഡേയ്സിന്റെ കാത്തിരിപ്പിന് ശേഷം വണ്ടി ഇറക്കി. Then നമ്മൾ സുസുക്കി മോട്ടോർ സ്പോർട്ടിന്റെ സ്റ്റിക്കർ അടിച്ചു. സീറോയിൽ കിടന്ന ടിന്റ് നമ്മൾ റിമൂവ് ചെയ്തു. പിന്നെ നമ്മുടെ അലോയ് ചേഞ്ച് ചെയ്തിട്ട് സ്റ്റോക്ക് റിം ആഡ് ചെയ്തു. ഇതൊക്കെ ചെയ്തത് വേറെ ഒന്നിനുമല്ല, ആർ സി ബുക്കിൽ കളർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ എം വി ഡി ഓഫീസർ വന്ന് വണ്ടി ചെക്ക് ചെയ്തപ്പോഴാണ് ആ കാര്യം ഞാൻ അറിയുന്നത്.